ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചുരിദാർ പാൻറ്റ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇൻവിസിബിൾ സിബും പിന്നെ അതുപോലെ അലാസ്റ്റിക്കും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ചുരിദാർ പാൻറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഈ സൈഡില്ലേ മൂട്ട് പീസിൻ്റെ അവിടെയുള്ള ആ ഭാഗം നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് തുമ്പത്ത് കൂടെ ചീത്ത വശം ഉള്ളിൽ വെച്ചിട്ടാണ്, നല്ല വശം രണ്ടും പുറത്താക്കിയിട്ട് തുമ്പത്ത് കൂടെ ആദ്യം അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് മറിച്ചതിന് ശേഷം അപ്പുറത്ത് ചീത്ത വശത്ത് സാധാരണ പോലെ അടിക്കും. ഈ തുമ്പ് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിക്കുന്നത് കേട്ടോ. അതുപോലെ വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഇപ്പോഴാണ് ശരിക്കുള്ള സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ തുമ്പ് ഉള്ളിലേക്ക് പോകും കേട്ടോ. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഞെറി വയ്ക്കുക കേട്ടോ. ഈ രണ്ട് സൈഡ് ഇതേപോലെ ഒറ്റൊരു ഞെറി വെച്ച് കൊടുക്കുന്നുണ്ട് ഇതേപോലെ കേട്ടോ. ഒരു ഞെറി ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് കുറച്ചൊരു ഇത്തിരി വരെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പുറത്തെ സൈ ഈ സൈ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒരു ഞെറിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരു ഞെറി അപ്പുറത്തെ സൈഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗമാണ് കേട്ടോ. ഇനി നമ്മൾ മറ്റേ പീസും അതുപോലെ തന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഞെറി വെക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് രണ്ടും കൂടി ജോയിൻ്റ് ചെയ്യണേ. ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടി ഇതുപോലെ കണ്ടോ, ഒരു സൈഡ് മൊത്തം നമ്മൾ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പാൻറ്റിൻ്റെ ഒരു സൈഡ് മൊത്തം ഒരു സൈഡ് മൊത്തം താഴെ വരെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ അത് അപ്പുറത്തെ സൈഡത്തെ ഭാഗമാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ പകുതി വരെ ഒരു സിബ് വെക്കുന്ന ഭാഗം അരേൻ്റെ അവിടെ വിട്ടിട്ടാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇങ്ങനെ നമുക്ക് എത്രത്തോളം സിബ് ആവശ്യമുണ്ടോ അത്ര ആ ഒരു ഭാഗം വിട്ടു കൊടുക്കുക സിബ് വെക്കാനുള്ള. എന്നിട്ട് കണ്ടോ, ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് അവിടെ സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ട്.
നമ്മൾ ഈ ചവിട്ടിയില്ലേ, അത് മാറ്റി ഈ ചവിട്ടി വെക്കാൻ പോകും കേട്ടോ. നമ്മൾ സിബ് വെക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ചവിട്ടി, രണ്ട് ഇതായിട്ടുള്ളതല്ല, സിംഗിളായിട്ടുള്ള ഈ ചവിട്ടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ സിബ് വെക്കാനൊക്കെ സിമ്പിളാവും. അപ്പം ഇങ്ങനത്തെ സി സിബ് വെക്കാനൊക്കെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഇതാണിത് കേട്ടോ. തടസ്സമില്ലാതെ അടിക്കാൻ പറ്റിയ. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഊരി വെച്ചത് കേട്ടോ. നമ്മളിതാ ഈ സിബാണ് ഇതിൽ അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാ നമ്മൾ അടിച്ച് നിർത്തിയ ഭാഗമല്ലേ, അതിൻ്റെ അവിടെ ഇതുപോലെ സിബ് വെച്ച് കൊടുക്കും ഒരു സൈഡ്. എന്നിട്ട് ആ സൈഡിൽ നിന്ന് സിബ് ഇത് കണ്ടോ, സിബിൻ്റെ ഏറ്റവും തറ്റത്ത് കൂടെ നമ്മൾ അടിച്ചു കൊടുക്കുന്നു കേട്ടോ. കണ്ടോ, സിബ് ഇടുന്ന ഭാഗമല്ലേ, അതിൻ്റെ സൈ ഓരത്ത് കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻവിസിബിളായിട്ടുള്ള സിബ് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഓരത്ത് കൂടെ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് സൈഡ് കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ സൈഡ് അതേപോലെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പുറത്തെ സൈഡ് ഇതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതേപോലെ ഒപ്പത്തിന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. ഇതിവിടെ അപ്പുറത്തെ ഭാഗത്ത് അതുപോലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ സിബിൻ്റെ ഇത് കണ്ടോ, നന്നായിട്ട് സൈഡ് കൂടെ ഓരത്ത് കൂടെ ആയിട്ട് അടിക്കുന്നത്. ആ സിബ് നമ്മൾ ഇടുന്ന സാധനമല്ലേ അതിൻ്റെ അവിടെ. എന്നിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളതങ്ങനെ മറച്ച് വെച്ച് നോക്കുന്നുണ്ട്. സിബ് അടച്ച് അപ്പുറത്തേക്ക് സിബിൻ്റെ റണ്ണർ അപ്പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ കണ്ടോ, നമുക്ക് സിബ് വെച്ച് തന്നെ അറിയില്ല അവിടെ, അതുപോലെ ഉണ്ടാവും കേട്ടോ. സിബുള്ളതായിട്ട് തന്നെ അറിയില്ല. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ സിബ് വെക്കുക കേട്ടോ. എല്ലാ ചുരിദാറിലൊക്കെ ആയാലും ഫ്രണ്ടിലൊക്കെ അതേപോലെ അറിയാത്ത രീതിയിലുള്ള സിബ് വെക്കാം ഇതുപോലെ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ കണ്ടോ. ഇതുപോലെ എടുത്ത് മടക്കി വെച്ചിട്ട് ഈ സൈഡില്ലേ സിബ് വെച്ചതിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് നമ്മൾ അവിടെ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങോട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സിബ് മേലേക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വരുന്ന സിബിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാ മറച്ച് നോക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ സിബ് വരുന്നത്. സിബ് വെച്ച് തന്നെ അറിയുന്നില്ലല്ലോ സൈഡ് നമ്മൾ കണ്ടോ, അതുപോലെയാണ് സിബ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അരയ്ക്ക് വെക്കാനുള്ള പീസാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. സിബ് കുറച്ച് അഴിച്ച് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് മുതൽ ഇങ്ങോട്ട് അര പീസ് അര പീസിനുള്ള കഷ്ണം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അര പീസിനുള്ള കഷ്ണം വെച്ച് കൊടുക്കട്ടെ. നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് ഈ ഭാ ഈ പഠിക്കുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പീസ്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും ബാക്ക് സൈഡ് മൊത്തത്തിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. എന്നിട്ട് ബാക്ക് ഭാഗം മാത്രം നമ്മൾ അലാസ്റ്റിക് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ടിൽ അലാ അലാസ്റ്റിക് സെറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുപോലെ മൊത്തം ഫുൾ ചുറ്റോറം അടിച്ചു കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗം അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കുറച്ച് ഭാഗം വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയുന്നത്. എന്നിട്ട് ഇതുപോലെ കേട്ടോ നമ്മൾ അടിക്കാൻ പോകുന്നത്. കണ്ടോ, കുറച്ച് വിട്ട് ഇതുപോലെ മടക്കി കണ്ടോ, ഒരു ഇത്തിരി വിട്ടിട്ടുണ്ട്. അത് നമുക്ക് സിബൊക്കെ വെച്ച് കുടുക്ക് വെക്കാൻ ഹുക്ക് വെക്കാനുള്ള ഭാഗമാണ് കേട്ടോ. ഹുക്ക് വെച്ചിട്ട് കൊളത്താനുള്ള ആ സൈഡാണ് നമ്മൾ ഈ വിട്ടിരിക്കുന്നത് കേട്ടോ. ഒരു തുമ്പ് കുറച്ച്. ഇതിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വന്ന ഒരു പാൻറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ.
ആ ഫ്രണ്ട് പാർട്ടിൻ്റെ ആ സൈഡ് കഴിയുന്നത് വരെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മളിതുവരെ ഫ്രണ്ട് പാർട്ട് കഴിയുന്നവരെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അലാസ്റ്റിക് സെറ്റ് ചെയ്യാം കേട്ടോ. അലാസ്റ്റിക് ഇതുപോലെ എടുത്തിട്ടുണ്ട് ഇതാ. ഇനി നമുക്ക് ഇതാ അവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ബാക്ക് പാർട്ട് തുടങ്ങുന്ന ആ ഭാഗമല്ലേ, ആ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് നമുക്ക് ഇതുപോലെ സെറ്റ് അലാസ്റ്റിക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മളിങ്ങോട്ട് മേലേക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അലാസ്റ്റിക്കിൻ്റെ മേലെ അടിപ്പെടാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അലാസ്റ്റിക് വിട്ടു പോരാതിരിക്കാൻ. നമ്മൾ ആ അലാസ്റ്റിക്കിൻ്റെ ആ അപ്പുറത്തെ തറ്റം ഈ ലാസ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്തെ തറ്റം കേട്ടോ. ഒരു തറ്റം നമ്മളവിടെ അടിച്ചു, ഒരു തറ്റം നമ്മളിതാ ഇപ്പോൾ ഈ മടക്കി വെക്കുന്നില്ലേ അതിൻ്റെ അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യും. ഇതുപോലെ തറ്റം മടക്കി വെച്ചിട്ട് ഇതാ ആ ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇവിടെ അങ്ങനെ വെച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അലാസ്റ്റിക്കിൻ്റെ മേലെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും കേട്ടോ. കണ്ടോ, നമ്മൾ അലാസ്റ്റിക്കിൻ്റെ മേലെ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മൊത്തം ആ തറ്റത്തെ കൂടെ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ചിട്ട് കേട്ടോ, അലാസ്റ്റിക് പെടാതെ സൈഡിൽ കൂടെ നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് ഇത് അലാസ്റ്റിക്കും ഫ്രണ്ട് സൈഡ് അലാസ്റ്റിക് ഇല്ലാത്ത ഭാഗമാണ് കേട്ടോ. എന്നിട്ട് ആ എലാസ്റ്റിക് നമ്മളൊന്ന് വലിച്ച് പിടിച്ചിട്ട് സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ചും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വലിച്ച് വെച്ചിട്ട് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ സൈഡ് അപ്പുറത്തെ മേലത്തെ സൈഡ് ഭാഗം ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഫ്രണ്ട് പാർട്ടിൽ അലാസ്റ്റിക് ഇല്ലാത്ത ഭാഗത്താണ് ഇട്ടത്. ഇനി നമ്മൾ പാൻറ്റിൻ്റെ ബോട്ടം ഭാഗമില്ലേ, താഴ്ഭാഗം രണ്ടും മടക്കി അടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് കൂട്ടുകയാണ് കേട്ടോ. ഇതുപോലെ സൈഡ് കൂട്ടുകയാണ്.
കണ്ടോ, രണ്ട് സൈഡ് കൂട്ടി അങ്ങനെ പാൻറ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. ബാക്ക് ഭാഗത്ത് അലാസ്റ്റിക്, ഫ്രണ്ട് ഭാഗത്ത് അലാസ്റ്റിക് ഇല്ല. കണ്ടോ, അലാസ്റ്റിക് ഇല്ലാത്ത ഭാഗം ഫ്രണ്ട് ഭാഗം കേട്ടോ. നമ്മൾ സിബ് വെച്ചത് സൈഡ് കണ്ടോ, ഇൻവിസിബിൾ സിബാണ് കേട്ടോ. കണ്ടോ, കാണുന്നില്ലേ സിബ് വെച്ചത്? ആ സൈഡുള്ള ഭാഗത്ത് നമ്മൾ കണ്ടോ, ഈ ഭാഗം നമ്മൾ കുടുക്ക് ഉക്ക് വെക്കുകയാണ് കേട്ടോ. ഹുക്ക് കൊളത്തുന്ന സാധനം ഇതും വെക്കുക. ഈ അളവിലുള്ള പോലെയാണ് കേട്ടോ. അത് കണ്ടോ, ഇതൊരളവ് തന്നതാട്ടോ അടിക്കാനുള്ള. ഇതുപോലെ നമ്മൾ ഇനി അവിടെ ഹുക്ക് വെക്കാൻ പോകുന്നു കേട്ടോ. ഹുക്ക് വെക്കുന്ന ഇപ്പോൾ കാണിക്കുന്നില്ല, ഇതുപോലെ ഹുക്ക് വെക്കുക. കണ്ടോ സിബ്. അപ്പം ഇതുപോലെ എല്ലാവരും നന്നായി തയ്ച്ച് നോക്കാം കേട്ടോ.